അക്കരെ കൊട്ടിയൂരിൽ മണിത്തറയ്ക്ക് മുകളിൽ താൽക്കാലിക ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയായി. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ആരംഭിച്ച ശ്രീകോവിൽ നിർമ്മാണം തിരുവോണം നാളിൽ പന്തീരടിക്ക് മുമ്പായി പണി പൂർത്തിയാക്കണമെന്നാണ് ഐതിഹ്യം. വെള്ളിയാഴ്ച ഉച്ചയോടെ താൽക്കാലിക ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാക്കി. മുള, ഈറ്റ, ഞെട്ടിപ്പനയോല എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ദർശനത്തിനുള്ള ക്യൂ കിഴക്കേ നടയിൽ മന്നഞ്ചേരി പാലം വരെയും പടിഞ്ഞാറേ നടയിലെ ക്യൂ നടുക്കിരി പാലം വരെയും നീണ്ടു. തിരുവഞ്ചിറയിലും വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. കനത്ത മഴയെപ്പോലും അവഗണിച്ചാണ് ഭക്തർ കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിയത്. കേരളത്തിന് പുറമെ കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളും അക്കരെ സന്നിധിയിൽ എത്തിത്തുടങ്ങിയതോടെയാണ് ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടത്. വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിൽ ആദ്യത്തേതായ തിരുവോണം ആരാധന ജൂൺ 15 ഞായറാഴ്ച നടക്കും. ഉഷപൂജയ്ക്ക് ശേഷമാണ് ആരാധന നടക്കുക. തിരുവോണ ആരാധന ദിവസം മുതൽ ശീവേലിക്ക് വിശേഷവാദ്യങ്ങൾ ആരംഭിക്കും. ആനകൾക്ക് സ്വർണവും വെള്ളിയും കൊണ്ട് അലങ്കരിച്ച നെറ്റിപ്പട്ടവും അലങ്കാരവും ഉണ്ടാവും. ആരാധന ദിവസങ്ങളിൽ സ്വർണ്ണക്കുടം, വെള്ളിക്കുടം, വെള്ളിവിളക്ക്, വെള്ളിക്കിടാരം, വെള്ളിത്തട്ട് തുടങ്ങിയ വിശിഷ്ട പൂജാപാത്രങ്ങളും ശീവേലിക്ക് അകമ്പടിയായി ഉണ്ടാകും. തിരുവോണം ആരാധനയ്ക്ക് പൊന്നിൻ ശീവേലിയാണ് നടക്കുക. പഞ്ചഗവ്യവും കോവിലകത്ത് നിന്ന് കൊണ്ടുവന്ന വസ്തുക്കളും ഉപയോഗിച്ച് കളഭം തയ്യാറാക്കി അഭിഷേകം ചെയ്യും. ഈ ദിവസം മുതലാണ് മക്തവിലാസം കൂത്ത് പൂർണ്ണരൂപത്തിൽ ആരംഭിക്കുന്നത്. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.